ഒരു കാരണം വെച്ചാൽ നമ്മൾ കഷ്ടപ്പെടാതെ കിട്ടിയ പൈസയാണ് നമ്മൾ വിട്ടുകൊടുക്കരുത്. നമുക്ക് അവകാശപ്പെട്ടാണ് നമ്മൾ വിട്ടുകൊടുക്കരുത്. അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുക. ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ അക്കൗണ്ടിലേക്ക് ഒരു പത്തായിരം രൂപ ക്രെഡിറ്റ് ആവുകയാണ്. എങ്ങനെ ഉണ്ടാവും? വാവ്, നമ്മൾ കഷ്ടപ്പെടാതെ നമ്മളെ ചോര ഒഴുക്കാതെ നമുക്ക് കിട്ടിയ പണം, ലോട്ടറി അല്ലെ? അപ്പൊ അങ്ങനെ നമ്മൾ ലോട്ടറി ആയിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുമ്പോഴായിരിക്കും നമുക്ക് വലിയ സന്തോഷമാവും, ഇത്രയും പൈസ നമുക്ക് കിട്ടിയില്ലേ. പെട്ടെന്നാണ് ഒരു കോൾ വരുന്നത്, ഹോസ്പിറ്റൽ കേസാണ്. നമുക്കറിയാം നമ്മൾ ഇത്രയും വലിയ ഒരു പത്തായിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപയൊക്കെ പെട്ടെന്ന് ഒരു ട്രാൻസ്ഫർ എന്തെങ്കിലും അത്യാവശ്യമായിട്ടായിരിക്കും അവർ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അത് മാറിപ്പോയതായിരിക്കും. എനിക്കും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പരിചയമുള്ള ആരുടെയെങ്കിലും, നമ്മൾ വായിച്ചിട്ടുള്ള ആരുടെയെങ്കിലും നമ്പറിലോട്ട് ടക്കണ മാറിപ്പോകാൻ സാധ്യതകളുണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, അവർ തിരിച്ചയച്ച് തന്നിട്ടുമുണ്ട്. എന്നാൽ ഇതങ്ങനെയല്ല, നമ്മളായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആള്, നമ്മളായിട്ട് ഇതൊരു കോണ്ടാക്ട് ചെയ്തിട്ടില്ലാത്ത ആള്, നമ്മൾ സംസാരിച്ചിട്ടില്ലാത്ത ആള്, ചിലപ്പോൾ ഹിന്ദിക്കാരാവാം, ചിലപ്പം മലയാളികളാവാം, ചിലപ്പോൾ തമിഴ്നാട്ടുകാരാവാം. നമ്മളെ പെട്ടെന്ന് വിളിക്കുകയാണ്, ഇതേപോലെ പൈസ മാറി മാറി ട്രാൻസ്ഫർ ആണ്, ഹോസ്പിറ്റൽ കേസാണ്, എത്രയും പെട്ടെന്ന് ആ എമൗണ്ട് തിരിച്ച് നമ്മൾ അക്കൗണ്ടിലേക്ക് ഇട്ട് തരണമെന്ന്. ഒരു കാരണം വെച്ചാൽ നമ്മൾ കഷ്ടപ്പെടാതെ കിട്ടിയ പൈസയാണ് നമ്മൾ വിട്ടുകൊടുക്കരുത്. നമുക്ക് അവകാശപ്പെട്ടാണ് നമ്മൾ വിട്ടുകൊടുക്കരുത്. അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുക. പിന്നെ നിങ്ങൾ വിളിക്കും, പോലീസുകാർ വിളിക്കും. ഏതെങ്കിലും പോലീസ് വിളിച്ചിട്ട് പറയും ഇതേപോലെയാണ് നിങ്ങളെ അക്കൗണ്ടിലേക്ക് വന്ന പൈസ എത്രയും പെട്ടെന്ന് തിരിച്ചയച്ചു കൊടുക്കണം. ഒരു കാരണം വെച്ചാൽ നമ്മൾ കഷ്ടപ്പെടാതെ കിട്ടിയ പൈസ ഒരു കാരണം വെച്ചാലും തിരിച്ചു കൊടുക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം? തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടണം. ഇങ്ങനെ കുറച്ച് എമൗണ്ട് നമ്മൾ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് അവിടെ ചോദിക്കുക. അല്ലെങ്കിൽ നമുക്ക് നൂറിൽ വിളിക്കുക, എന്തെങ്കിലും ചെയ്ത് ചോദിച്ച് അവരുടെ നിർദ്ദേശപ്രകാരമേ നമ്മൾ അങ്ങോട്ട് നീക്കാം. അല്ലാതെ ഒരു കാരണം വെച്ചാൽ നമ്മളെ സ്വന്തം ഇഷ്ടപ്രകാരം നമുക്ക് പരിചയമില്ലാത്ത ഒരാളുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു എന്നുള്ള പേരിൽ തിരിച്ച് പണം ട്രാൻസ്ഫർ ചെയ്യാതിരിക്കുക.